ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നത്തെയും പോലെ ഒരു കൃഷി ചെയ്തിട്ട് വിളവ് കിട്ടിയതിനെ കുറിച്ചിട്ടല്ല, വിളവ് കിട്ടാത്തതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. എന്നെ സംബന്ധിച്ച് ഇതൊരു ബാഡ് ന്യൂസാണ്. ഞാൻ ഒരുപാട് കാത്തിരുന്ന് കാത്തിരുന്ന് ഇത് വിളവെടുക്കാൻ, ഇപ്പം കാത്തിരുന്ന് വിളവെടുത്തപ്പോൾ ഉണ്ടായ അവസ്ഥയാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. ഇതാണ് കേട്ടോ നമ്മൾ നട്ട ഉരുളൻകിഴങ്ങിൻ്റെ കൃഷി. തണ്ടുകളൊക്കെ ഏകദേശം വാടിയപ്പോൾ തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് തോണ്ടിയൊക്കെ നോക്കീനി എന്തെങ്കിലും ഉണ്ടാവും എന്ന് വിചാരിച്ചു. പക്ഷേ ഒന്നും കണ്ടില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഈ മണ്ണിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ കുടുങ്ങിയാലോ. താഴെ വെച്ച് ഓടും കഷ്ണം അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ നട്ട ഉരുളൻകിഴങ്ങെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ഞാൻ കുറച്ചേലും ഹാപ്പി ആയിരുന്നു. പക്ഷെ അതും കിട്ടിയില്ല. ഞാൻ നട്ടതുമില്ല, ഒന്നുമില്ല. ആകെ ഉള്ളത് ആ ചെടിയുടെ ഒരു തണ്ടാട്ടോ. ഇനിയിപ്പം ഞാൻ നട്ടോട്ട് വന്ന വല്ല മിസ്റ്റേക്കും ആണോ എന്നാവോ. ഞാൻ വിചാരിച്ചൊരു വേര് കണ്ടപ്പോഴേ അതായിരിക്കും ഉരുളൻകിഴങ്ങ്. ജസ്റ്റ് ഒരു ചെറിയൊരു ഉരുളൻകിഴങ്ങെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഹാപ്പി ആയേനെ. പക്ഷെ അതും കിട്ടിയില്ല. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ.